നമസ്കാരം, ഫസ്റ്റ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നടക്കുന്ന രാഷ്ട്രീയ നാടകങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഛത്തീസ്ഗഡിൽ ഇങ്ങനെ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുന്നു. അതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ CPM-നും കോൺഗ്രസിനുമൊക്കെ വലിയ ക്രിസ്ത്യൻ സ്നേഹം ഇങ്ങനെ തുളുമ്പി നിൽക്കുകയാണ്. ഇത് എന്താണ്, വല്ലാത്ത രീതിയിൽ ഈ ക്രിസ്ത്യാനികളെ ഉപദ്രവിക്കുകയാണ്, ക്രിസ്ത്യൻ വേട്ട നടത്തുകയാണ് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. പക്ഷേ ഇതൊക്കെ ആണെങ്കിൽ കൂടെയും എന്താണ്, നമ്മുടെ പ്രധാനമന്ത്രിയും അമിത്ഷായും ഉൾപ്പെടെയുള്ള ആളുകൾ കൃത്യമായി ആ കാര്യത്തിൽ ഇടപെടുന്നു. രാജീവ് ചന്ദ്രശേഖർ ഇടപെടുന്നു, അനൂപ് ആന്റണി നേരിട്ട് അങ്ങോട്ട് പോകുന്നു. മാത്രവുമല്ല, എല്ലാ സഭാധ്യക്ഷന്മാരെയും നേരിട്ട് കണ്ടുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ കാര്യങ്ങളെല്ലാം വിശദീകരിക്കുകയും ചെയ്തിരിക്കുന്നു. കൈവിട്ടു പോയിരിക്കുന്നു CPM-ന്റെയും കോൺഗ്രസിന്റെയും കയ്യിൽ നിന്ന് എന്നാണ് അവർക്ക് തോന്നുന്നത്. നമുക്ക് അവരുടെ പ്രതികരണങ്ങളൊക്കെ മനസ്സിലാകുന്നത്. പാളിയോ അവർക്ക്?
തീർച്ചയായും തീർച്ചയായും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പ്രതീക്ഷിച്ച രീതിയിലേക്ക് ഇത് ക്രിസ്ത്യാനികളെ, ക്രിസ്ത്യൻ വിശ്വാസികളെ മൊത്തം രംഗത്തിറക്കാൻ ഏകദേശം എനിക്ക് തോന്നുന്നത് ഭർത്താ നമ്മുടെ 2006-ലാണെന്ന് എനിക്ക് തോന്നുന്നു മതമില്ലാത്ത ജീവൻ എന്ന് പറഞ്ഞ ഒരു പാഠപുസ്തകം UDF സർക്കാരിൻ്റെ കാലത്ത് ഇറങ്ങിയ സമയത്ത് അന്ന് CPM വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാക്കാൻ, അല്ല LDF സർക്കാരിൻ്റെ കാലത്ത് ഇറങ്ങിയ സമയത്ത് UDF വലിയ പ്രതിഷേധം ഉണ്ടാക്കിയും ക്രിസ്ത്യൻ സമൂഹത്തിന് ഒന്നടക്കം തെരുവിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് സമാനമായ രീതിയിൽ BJP സർക്കാരിനെതിരെ ക്രിസ്ത്യൻ സമൂഹത്തെ മൊത്തത്തിൽ രാജ്യവ്യാപകമായി രംഗത്തിറക്കാൻ വേണ്ടി കഴിഞ്ഞില്ലെങ്കിലും കേരളത്തിലെങ്കിലും രംഗത്തിറങ്ങുക എന്ന നിലയിലേക്കായിരുന്നു അവർ മനസ്സിലാക്കിയത്, അല്ലെങ്കിൽ ആഗ്രഹിച്ചത്. അപ്പോൾ ഈ ഞായറാഴ്ച, ഈ വരുന്ന ഞായറാഴ്ച എല്ലാ സമൂഹത്തെയും, കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞായറാഴ്ച പള്ളിയിലെ എല്ലാ തരത്തിലും കുർബാനകളും കാര്യങ്ങളുണ്ട്. കുർബാനകൾ കഴിഞ്ഞ് ഒന്നിച്ച് എല്ലാവരും പുറത്തേക്ക് പോകുന്ന സമയത്ത് മുമ്പിൽ ഒരാൾ ബാനർ കൊണ്ട് നടന്നാൽ തന്നെ വലിയ പ്രതിഷേധം എന്ന രീതിയിലേക്ക് ഇതിനെ മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും. ആ നിലയിലേക്ക് ഇത് കേരളം ഒന്നടങ്കം ക്രിസ്ത്യൻ സമൂഹം മൊത്തം തെരുവിലിറങ്ങി ഈ പറയുന്ന BJP സർക്കാരിനെതിരെ എന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടാകാനായിരുന്നു UDF ശ്രമിച്ചത്. പക്ഷേ അതിനു മുമ്പ് തന്നെ, ഈ ഞായറാഴ്ചയ്ക്ക് മുമ്പ് തന്നെ, ഈ പറയുന്ന ഇന്ന് വെള്ളിയാഴ്ച തന്നെ രാജീവ് ചന്ദ്രശേഖരൻ ആയിക്കോട്ടെ, ഷോൺ ജോർജ് ആയിക്കോട്ടെ, അനൂപ് ആന്റണി ആയിക്കോട്ടെ, അല്ലെങ്കിൽ BJPയുടെ മറ്റ് പ്രധാനപ്പെട്ട നേതാക്കളായിക്കോട്ടെ, ജസ്റ്റിൻ ജേക്കബ് അടക്കമുള്ള നേതാക്കളായിക്കോട്ടെ, തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ് അടക്കമുള്ള അവരായിക്കോട്ടെ, അല്ലെങ്കിൽ സഭയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നേതാക്കളായിക്കോട്ടെ, അല്ലെങ്കിൽ ശ്രീധരൻ പിള്ളയെ പോലെയുള്ള അതേപോലത്തെ സഭയുമായി ബന്ധമുണ്ടായിരുന്ന, അല്ലെങ്കിൽ കുമ്മനം രാജശേഖരനെ പോലത്തെ സഭയുമായി ബന്ധമുള്ള വളരെയേറെ ബന്ധമുള്ള നേതാക്കളുണ്ട്. ഇവരെല്ലാം തന്നെ കൃത്യമായി രംഗത്തിറങ്ങി സഭാ നേതൃത്വത്തെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ വേണ്ടി തുടങ്ങിയതോടെ കാര്യങ്ങൾ കൈവിട്ടുപോയി. ഇനി ഞായറാഴ്ചത്തെ ഇവർ വിചാരിച്ച രീതിയിലുള്ള ഒരു പ്രൊട്ടസ്റ്റ് നടക്കാനുള്ള സാധ്യതയില്ല. പ്രൊട്ടസ്റ്റ് നടക്കാൻ സാധ്യതയുണ്ട്, പക്ഷേ ഇവർ വിചാരിച്ച രീതിയിലുള്ള ഒരു പ്രൊട്ടസ്റ്റ് നടക്കാനുള്ള സാധ്യതയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ സഭാ നേതൃത്വങ്ങൾ അങ്ങനെ രീതിയിലേക്ക് പോകാൻ സാധ്യതയില്ല. പക്ഷേ ചില സഭകൾ എന്തായാലും രംഗത്തിറങ്ങാൻ തന്നെ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ലത്തീൻ അതിരൂപതയാണ് ഇതിനകത്ത് പ്രധാനമായിട്ട് രംഗത്തിറങ്ങാൻ സാധ്യതയുള്ളത്. ഈ ഫാദർ UG Pereira അടക്കമുള്ള അത്തരത്തിലുള്ള വിഭവങ്ങൾ എപ്പോഴും BJP ആയിട്ട് ഉടക്കി നിൽക്കുന്ന ആളുകളുണ്ട്, ഒട്ടനവധി ആൾക്കാർ. അത് തിരുവനന്തപുരത്തും തൃശ്ശൂരിലും നേരിട്ട് പ്രത്യക്ഷമായി തന്നെ ബാധിക്കാനുള്ള സാധ്യത. പക്ഷേ തൃശ്ശൂരിൽ അത് വലിയ തരത്തിലുണ്ടാകാൻ സാധ്യതയില്ല. കാരണം ഇന്നിപ്പം BJPയുടെ സംസ്ഥാന അധ്യക്ഷന് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായിട്ടുള്ള റാഫേൽ തട്ടിൽ പിതാവിനെ സന്ദർശിച്ചിട്ടുണ്ട്. റാഫേൽ തട്ടിൽ പിതാവിനെ സന്ദർശിച്ച സമയത്ത് അദ്ദേഹത്തോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതേപോലെ തന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷയും കൊടുത്തിട്ടുള്ള ചില ഉറപ്പുകളുണ്ട്. ഈ വിഷയത്തിനകത്ത് അവിടുത്തെ സർക്കാർ ഇത് കോടതിയിലേക്ക് ഈ വിഷയം എത്തുന്ന സമയത്ത് എന്തായാലും ജാമ്യാപേക്ഷയെ സർക്കാർ എതിർക്കില്ല എന്ന തരത്തിൽ അവിടുത്തെ സർക്കാർ ഇതിന് ഒരു കൃത്യമായ നിലപാട് അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, അമിത്ഷയും ഇതുമായി സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാക്കളുടെ സംഘം പോയ സമയത്തും പറഞ്ഞിട്ടുള്ളത്, ഒരു കാരണവശാലും ഈ പറയുന്ന ഈ ജാമ്യാപേക്ഷ വരികയാണെങ്കിൽ അത് പരിഗണിക്കുന്ന സമയത്ത് സർക്കാരിൻ്റെ പ്രോസിക്യൂഷൻ്റെ ഭാഗത്തുനിന്ന് എതിർക്കുന്ന നിലയുണ്ടാവില്ല. സാധാരണ രീതിയിൽ പ്രോസിക്യൂഷൻ്റെ ഭാഗത്തുനിന്ന് എതിർപ്പുണ്ടായിട്ടില്ലെങ്കിൽ ജാമ്യം കൊടുക്കാറുണ്ട്. പക്ഷേ ചില ഘട്ടങ്ങളിൽ പക്ഷേ പ്രോസിക്യൂഷനോട് പോലും ചോദിക്കാതെയും ജാമ്യം കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ ജാമ്യാപേക്ഷ പരിഗണിക്കുക അതിനകത്ത് എന്താണ് അഭിപ്രായം എന്ന് പോലും കോടതി ചോദിക്കാത്ത അവസ്ഥയുണ്ട്. എന്തായാലും ജുഡീഷ്യറിയെ സ്വാധീനിക്കാൻ വേണ്ടി ഒരു രാഷ്ട്രീയ കക്ഷികൾക്കും കഴിയില്ല. അതുകൊണ്ട് തന്നെ സർക്കാരിനോട് ഇത് സംബന്ധിച്ച അഭിപ്രായം ചോദിക്കുകയാണെങ്കിൽ പ്രോസിക്യൂഷന് സർക്കാരിൻ്റെ അഭിപ്രായം അല്ലെങ്കിൽ പോലീസിൻ്റെ അഭിപ്രായം കൃത്യമായിട്ട് പറയാൻ വേണ്ടി കഴിയും. പക്ഷേ ഈ കേസ് പരിഗണനയ്ക്ക് പോലും എടുക്കാത്ത നിലയായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മൾ സെഷൻസ് കോർട്ടിൽ കണ്ടത്.
അതെ,
പക്ഷേ ഇനിയും അതേപോലെ സമാനമായ സാഹചര്യം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് തലത്തിലേക്ക് പോകും? കുറച്ച് ദിവസം കൂടെ ഈ സമാനമായ രീതിയിൽ തന്നെ പോകാനുള്ള സാധ്യതയുണ്ട്.
അല്ല, ഇതിൽ വേറൊരു കാര്യം കൂടി ഉണ്ട്. ഇന്നിപ്പം NIA കോടതിയിൽ അവർ ജാമ്യാപേക്ഷ മൂവ് ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്നിപ്പോൾ കൊടുക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. NIA കോടതി അത് എടുത്തിട്ടില്ലെങ്കിൽ പിന്നെ ഇപ്പൊ ഛത്തീസ്ഗഡ് ഹൈക്കോടതിയിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. മറുഭാഗത്ത് അമിത്ഷാ ഇപ്പോൾ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ന്യൂസ് അനുസരിച്ച് അമിത്ഷാ രാജീവ് ചന്ദ്രശേഖരനെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിരിക്കുന്നു. എല്ലാം എന്തുകൊണ്ടും പ്രധാനമന്ത്രിയും അമിത്ഷായും മോദിയും ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം, രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം ക്രിസ്ത്യൻ മതവിഭാഗങ്ങൾക്ക് അനുകൂലമായിട്ടാണ് പ്രതികരിക്കുന്നത് എന്നുള്ളതാണ്. അവരെ എതിർക്കുന്നില്ല.
അതെ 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 ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സുരേഷ് ഗോപി ഇത് സംബന്ധിച്ച് പരസ്യമായ നിലപാടുകൾ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ അദ്ദേഹം 30-ാം തീയതി കൃത്യമായി പ്രധാനമന്ത്രിയെ കാണുകയും ഈ വിഷയം കൃത്യമായി ധരിപ്പിക്കുകയും ചെയ്തു. Rajeev Chandrasekhar പ്രധാനമന്ത്രിയെ കണ്ടിട്ടില്ല. സുരേഷ് ഗോപി കൃത്യമായി തന്നെ JP നദ്ദാജിയും സുരേഷ് ഗോപിയും കൂടെ കൂടി ഈ പ്രധാനമന്ത്രി ഈ വിഷയത്തിൽ കാണുകയും ഈ കാര്യങ്ങൾ ധരിപ്പിക്കുകയും പ്രധാനമന്ത്രി അതിനകത്ത് സൊല്യൂഷൻ കൃത്യമായിട്ട് പറയുകയും ചെയ്തു. ജുഡീഷ്യറിന് മുമ്പിലിരിക്കുന്ന കാര്യത്തിൽ ഒറ്റയടിക്ക് ഇപ്പം അടുത്ത മണിക്കൂറിൽ ജാമ്യം കൊടുക്കാന്ന് ഒരിക്കലും ഒരു പ്രധാനമന്ത്രി വിചാരിച്ച പോലും നടക്കുന്ന കാര്യമല്ല. രാഷ്ട്രപതി വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കാൻ പോലും സാധ്യതയില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ പ്രധാനമന്ത്രിക്ക് ഈ വിഷയത്തിനകത്ത് ആക്ച്വലി എന്താ സംഭവിച്ചത്? ആക്ച്വലി സംഭവിച്ചത് അവിടുന്ന് നിയമപരമായ രേഖകളിൽ കൃത്യമായിട്ട് അവിടുത്തെ ഹിന്ദു പരിരക്ഷ കൊടുക്കുന്ന വിഭാഗമായിട്ടുള്ള അല്ലെങ്കിൽ വനവാസി വിഭാഗമായിട്ടുള്ള പെൺകുട്ടികൾ അവിടെ നിന്ന് മറ്റു പെൺകുട്ടികളെ ഇത്തരത്തിൽ ഈ സിസ്റ്റേഴ്സ് പുറത്തു കൊണ്ടുപോയി അവർക്ക് പഠിപ്പിച്ച് ജോലി വാങ്ങിക്കൊടുക്കുന്നത് കണ്ടതിൽ തുടർന്ന് ഈ പെൺകുട്ടികൾ അതേ ജാതി പരിരക്ഷയിൽ മതപരിരക്ഷയിൽ ഹിന്ദുവായി തന്നെ നിൽക്കുന്ന ഘട്ടത്തിൽ അവിടുത്തെ ലേബർ നിയമങ്ങൾ പ്രകാരം അവിടെ അറിയിക്കേണ്ടവരെ അറിയിക്കാതെ യാത്രാ രേഖകളില്ലാതെ അവർ അവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര തിരിക്കുന്നതിനിടെ അവിടെ നിന്ന് സംശയം തോന്നിയ വ്യക്തികൾ ഇത് അറിയിക്കുകയും ഇവരുടെ അടുത്ത് വേണ്ട യാത്രാ രേഖകളില്ലാതെ വരികയും ചെയ്തതാണ് ഇവിടുത്തെ പ്രശ്നം. ഇവരുടെ സിസ്റ്റേഴ്സിൻ്റെ ആ ഒരു ഇൻറ്റൻഷൻ തെറ്റാണെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. പാവപ്പെട്ട പെൺകുട്ടികളെ അവിടെ നിന്ന് കൊണ്ടുവന്ന് പഠിപ്പിച്ച് അവർക്ക് ജോലി കൊടുക്കുന്നത് ഒരിക്കലും അവരുടെ ഇൻറ്റൻഷൻ തെറ്റല്ല. പക്ഷേ ഇത് സംബന്ധിച്ച് കൃത്യമായ രേഖകൾ വേണം. രേഖകളില്ലാതെ പോയപ്പോൾ അവിടുത്തെ പ്രത്യേകിച്ച് ഈ മാവോയിസ്റ്റ് സ്വാധീനം അടക്കമുള്ള പ്രദേശങ്ങളിലെ പെൺകുട്ടികളെ അല്ലെങ്കിൽ പ്രായപൂർത്തി പോലും ആകാത്ത പെൺകുട്ടികളെ മറ്റു പല നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും കൊണ്ടുപോവുകയും ഉപയോഗിക്കുകയും ചെയ്യുന്ന വ്യാപകമായി സംഭവിക്കുന്ന കാര്യമായതുകൊണ്ട് മാത്രമാണ് 1960കളിൽ തന്നെ ഇത് സംബന്ധിച്ച് മതപരിവർത്തന നിരോധിത നിയമം ഉൾപ്പെടെ ഈ കൺവേർഷൻ ലോ ഉൾപ്പെടെ അവിടെ കൃത്യമായി കൊണ്ടുവന്നത് അത് കോൺഗ്രസിന്റെ സർക്കാരിന്റെ കാലത്ത്.
അതാണ് ആന്റി കൺവേർഷൻ ബിൽ കൊണ്ടുവന്നത് കോൺഗ്രസ് ആണ്,
അതെ, അതായത് അതെ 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 മാത്രമല്ല BJP ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഈ നിയമം വന്നു. BJP ഉണ്ടായ 1980കളിലാണല്ലോ. അപ്പം BJP ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഈ നിയമം അവിടെ വന്നു കഴിഞ്ഞതാണ്. അപ്പം ആ നിയമം ഉണ്ടാക്കിയത് കോൺഗ്രസ്സാണ്. മാത്രമല്ല ഈ വിഷയത്തിനകത്ത് യഥാർത്ഥത്തിൽ കേരളത്തിലെ കോൺഗ്രസിന്റെ ആ CPM-നേക്കാളും പെട്ടു നിൽക്കുന്നത് ഈ പറയുന്ന ജാർഖണ്ഡിലെ ഛത്തീസ്ഗഡിലെ കോൺഗ്രസ്സാണ്.
ഛത്തീസ്ഗഡിലെ കോൺഗ്രസ് ആണ്.
കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ പ്രതിപക്ഷ നേതാവിൻ്റെ മുന്നിൽ പോയിട്ട് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനൽ തന്നെ പറഞ്ഞ് 3 മണിക്കൂർ 3.5 മണിക്കൂർ റിപ്പോർട്ടർ ചാനലിലെ പ്രതിനിധി അവിടെ പോയി നിന്നിട്ട് പ്രതികരിച്ചിട്ടില്ല എന്നുള്ളത്.
പ്രതികരിച്ചില്ല
പക്ഷേ അതേ സമയത്ത് അവരെ ജയിലിലേക്ക് കയറ്റണമെങ്കിൽ പ്രതിപക്ഷ കോൺഗ്രസിന്റെ സഖ്യത്തെ അല്ലെ കോൺഗ്രസിന്റെ ഒരു സംഘത്തെ അവിടത്തേക്ക് കയറ്റാണ്ട് വന്നപ്പോൾ അവിടുത്തെ പ്രതിപക്ഷ നേതാവ് വന്ന് സംസാരിച്ചു. പക്ഷേ സംസാരിച്ച ഘട്ടത്തിൽ പോലും അവിടുത്തെ പ്രാദേശിക മാധ്യമങ്ങളും നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളും നാഷണൽ മീഡിയ ഉൾപ്പെടെ അവിടെ ചുരുങ്ങിയതൊരു 10-100 മീഡിയയെങ്കിലും ഉണ്ടാവും.
മാധ്യമപ്രവർത്തകർ.
ഈ ഒരൊറ്റ മീഡിയ പോലും കാണാതെ അയാളെ കണ്ടുപിടിച്ച് കടന്നു കളഞ്ഞത്
അല്ല, അവിടുത്തെ ഒരു പ്രത്യേക സാഹചര്യം കൂടെയുണ്ട്.
ആ സാഹചര്യമാണ്. അതെ
കേരളത്തിലെ സാഹചര്യം പോലെ അല്ല ഛത്തീസ്ഗഡിൽ. മറ്റു പല സംസ്ഥാനങ്ങളിലും പല തരത്തിലുള്ള സാഹചര്യമുണ്ട്. അത് മനസ്സിലാക്കാതെയാണ് ഇവിടെ കുപ്രചരണം നടത്തുന്നത്. അതാണ്
അതെ. അല്ല, ഇതിനകത്ത് ആക്ച്വലി ഇതിനകത്ത് ഒരു സംഭവിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം കെ സുരേന്ദ്രൻ പറഞ്ഞതാണ് കറക്റ്റ് സാധനം. അതിൻ്റെ അകത്ത് നമ്മൾ കേരളത്തിൽ ഇപ്പോഴത്തെ കൺവേർഷൻസ് നടക്കുന്നില്ല, അല്ലെങ്കിൽ കൺവേർഷൻ വളരെ നാമമാത്രമായി നടക്കുന്നു, കുറവാണെന്ന് നമുക്ക് പറയാം, നാമമാത്രമായി നടക്കുന്നു.
കുറവാണ്.
ഈ സാഹചര്യമല്ല ഛത്തീസ്ഗഡിലാണെങ്കിലും ജാർഖണ്ഡിലാണെങ്കിലും ബീഹാറിലാണെങ്കിലും ഉത്തർപ്രദേശിലാണെങ്കിലും ഈ സമാനമായ സാഹചര്യത്തിൽ ഇവിടുത്തെ ഒരു മീറ്റർ വെച്ചിട്ട് അവിടുത്തെ സംഭവങ്ങളെ അളക്കാൻ വേണ്ടി നമുക്ക് പറ്റില്ല. ഇത് ആ ലെവലിലേക്ക് അളക്കുന്നതാണ് ഇതിനകത്ത് പ്രശ്നം. അതേസമയത്ത് തന്നെ 2021 കേരളത്തിലെടുത്തിട്ടുള്ള കേസുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്തില്ലേ തൃശ്ശൂരിലെ ആ കേസ് ഉൾപ്പെടെ, അതായത് കന്യാസ്ത്രീകളെ അതിൽ നിന്ന് കുറ്റവിമുക്തരാക്കി ഈ പറയുന്ന പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾ ഉൾപ്പെടെ മറ്റ് ഈ ജാർഖണ്ഡിൽ നിന്നോ ഛത്തീസ്ഗഡിൽ നിന്നോ കൊണ്ടുവന്ന ഒരു കേസ് സംബന്ധിച്ച് അവരെ കുറ്റവിമുക്തരാക്കി എന്ന് പറയുന്ന വാർത്തയാണ് മനോരമ ഉൾപ്പെടെ കൊടുത്തിട്ടുള്ളത്.
തൃശ്ശൂർ. അതെ അതെ
അപ്പം ഈ വിഷയത്തെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ പറയുന്ന കേസ് സംസാരിച്ചത്. അപ്പം അതാണ് ഇതിനകത്തെ സാധനം. അവർക്കുള്ള മറുപടി യഥാർത്ഥത്തിൽ ശക്തമായ മറുപടി ഈ കോൺഗ്രസിനും CPM-നും കൊടുക്കാനുള്ള മറുപടി അത് തന്നെയാണ്. എന്തായാലും ഇതിനകത്ത് ഒരു വലിയ ഗുണമുണ്ടായിരിക്കുന്ന വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം എല്ലാ സഭകളുടെയും സഭാ മേലധ്യക്ഷന്മാരെ BJPയുടെ നേതാക്കൾക്ക് നേരിട്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ വേണ്ടി കഴിഞ്ഞതോട് കൂടിയിട്ട് ഞായറാഴ്ച കേരളത്തിൽ ആകമാനം ഉണ്ടാകാനിരുന്ന വലിയൊരു പ്രൊട്ടസ്റ്റ്, വലിയൊരു പ്രതിഷേധം, ക്രിസ്ത്യൻ സമൂഹം ഒന്നടങ്കം തെരുവിലിറങ്ങി മോദിക്കെതിരെ അല്ലെങ്കിൽ BJPക്കെതിരെ എന്ന രീതിയിലേക്കുള്ള ഒരു നെറേറ്റീവ് സൃഷ്ടിക്കാനുള്ള അവരുടെ എല്ലാ എന്താ പറയുക പെടാപ്പാടലും അടപടലം മൂഞ്ചി എന്ന് വേണമെങ്കിൽ നമുക്ക് പച്ച മലയാളത്തിൽ പറയാം.
അതെ, തീർച്ചയായും തീർച്ചയായും.
ശരി.